മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് മുകേഷ്. നായകനായും വില്ലനായും സഹനടനായുമെല്ലാം 300ഓളം സിനിമകളിൽ മുകേഷ് തിളങ്ങി. ഓൺ സ്ക്രീനിൽ എന്നതുപോലെ തന്നെ ഓഫ് സ്ക്രീനിലും ജനപ്രിയനാണ് മുകേഷ്. മലയാളികൾ എന്നെന്നും ഓർത്തിരിക്കുന്ന ഒരുപാട് നിമിഷങ്ങൾ അദ്ദേഹം ഓൺ സ്ക്രീനിൽ സമ്മാനിച്ചിട്ടുണ്ട്. അഭിനയിച്ച് കയ്യടി നേടുന്നത് പോലെ തന്നെ തന്റെ രസകരമായ കഥകളിലൂടെയും തമാശ പറഞ്ഞുമൊക്കെയും മുകേഷ് കയ്യടി നേടാറുണ്ട്. തന്റെ യൂട്യൂബ് ചാനലായ മുകേഷ് സ്പീക്കിങ്ങിലൂടെ സിനിമാ ജീവിതത്തിലെയും മറ്റും രസകരമായ പല കഥകളും അദ്ദേഹം പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ ഒരു സിനിമയുടെ ചിത്രീകരണത്തിനിടെ ഉണ്ടായ ഒരു അപകടത്തെക്കുറിച്ച് മുകേഷ് മനസ്സ് തുറക്കുകയാണ്. manyanmar എന്ന സിനിമയിൽ ഞാനും ശ്രീനിവാസനുമായിരുന്നു അഭിനയിച്ചത്. രമ്യകൃഷ്ണനാണ് എന്റെ നായിക. അന്ന് അവർ യുവനടിയാണ്. മേരിലാൻഡ് സ്റ്റുഡിയോയാണ് പ്രധാന ലൊക്കേഷൻ. ഒരുപാട് ഫൈറ്റ് രംഗങ്ങൾ ചിത്രത്തിലുണ്ടായിരുന്നു. പുതിയൊരു വില്ലൻ വന്നിട്ടുണ്ട്. മലയാളി നടനാണ്. വേറെ സിനിമകളിൽ അഭിനയിക്കുന്നുമുണ്ട്. സൂക്ഷിക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ലാത്തൊരു കത്തിയുമായാണ് അദ്ദേഹം വരുന്നത്. എന്തോ പ്രൊഫഷണൽ കത്തിയാണ്, സൂക്ഷിക്കണമെന്ന് ഞാൻ മാസ്റ്ററോട് പറഞ്ഞു. പേടിക്കേണ്ട, റിഹേഴ്സൽ കൊടുത്തിട്ടുണ്ടെന്ന് മാസ്റ്റർ പറയുകയും ചെയ്തുവെന്ന് മുകേഷ് പറയുകയാണ്. ശ്രീനിവാസനുമായുള്ള ഫൈറ്റ് നടക്കുകയാണ്. ഷൂട്ടിനിടെ ശ്രീനിവാസന്റെ തലയിൽ കത്തികൊണ്ട് മുറിവുണ്ടായി. നല്ല ചോര വന്നു. ഞാനൊന്ന് കിടുങ്ങി. ശ്രീനിവാസൻ പിന്നെ എന്ത് വന്നാലും ഏയ് കുഴപ്പമില്ല എന്നേ പറയാറുള്ളൂ. വലിയ കുഴപ്പമില്ലായിരുന്നു. അകത്തു കൊണ്ടുപോയി മരുന്ന് വെച്ചു. പക്ഷേ ആ പുതിയ നടന് അത്ര വലിയ റിയാക്ഷൻ ഒന്നുമില്ല. സാധാരണഗതിയിൽ നമ്മളുടെ ഭാഗത്തു നിന്നും ഒരു അബദ്ധം പറ്റിയാൽ സോറി പറയുകയും ശുശ്രൂഷിക്കുന്നിടത്ത് ചെല്ലുകയും ഒക്കെ ചെയ്യും. പക്ഷെ ഇയാൾ വേറൊരു കസേരയിട്ട് ഇരിക്കുകയാണ്. എനിക്കത് അത്ര സുഖിച്ചില്ല എന്ന് മുകേഷ് പറയുന്നു. രണ്ടാമത്തെ ദിവസം ഞാനുമായുള്ള ഫൈറ്റ് രംഗമാണ് ചിത്രീകരിച്ചത്. ഇന്നലെ നടന്ന സംഭവം അറിയാമല്ലോ, സൂക്ഷിക്കണമെന്ന് ഞാൻ പറഞ്ഞു. അത് ഒരു മിസ്റ്റേക്ക് പറ്റിയതാണെന്നായിരുന്നു പുതിയ നടന്റെ പ്രതികരണം. തുടക്കത്തിൽ തന്നെ അയാൾ എന്നെ കുത്തുന്നതും ഞാൻ കയറി പിടിക്കുന്നതുമാണ്. അയാൾ ഒരു ഗ്ലൗസ് ഒക്കെ ഇട്ടിരിക്കുന്നു. ഫൈറ്റ് നടക്കുമ്പോൾ ഞാൻ കയ്യിൽ പിടിച്ചെങ്കിലും ഗ്ലൗസിലാണ് പിടികിട്ടിയത്. കൈ സ്ലിപ്പായി പോയി. കത്തി നേരെ വന്ന് തലയ്ക്ക് കൊണ്ടുവന്നാണ് മുകേഷ് പറയുന്നത്. ജീവൻ പോയ വേദനയായിരുന്നു. ചോര വന്നു. എല്ലാവരും ഓടി വന്നു. ശ്രീനിവാസൻ നീ സൂക്ഷിക്കണ്ടേ എന്ന് എന്നെ വഴക്കു പറഞ്ഞു. അന്ന് തന്നെ ഷൂട്ട് തീർക്കണം. ഫൈറ്റ് മാസ്റ്റർ വന്ന് രക്തം നിൽക്കുവാൻ വേണ്ടി ഒരു സാധനം കൊണ്ടുവന്ന് തലയിലൊഴിച്ചു. വർഷങ്ങളായി ചെയ്യുന്നതാണ് ഇതെന്ന് പറഞ്ഞു. രക്തമൊഴുകുന്നത് നിന്നു. പക്ഷെ നല്ല വേദനയുണ്ടായിരുന്നു. ഷൂട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ആശുപത്രിയിൽ പോകുവാനായി ഇറങ്ങി. ഈ സമയത്തായിരുന്നു എനിക്ക് ദേഷ്യം വന്ന ആ കാഴ്ച. നമ്മുടെ പുതിയ നടൻ കസേരയിൽ ഇരിക്കുകയാണ്. രക്തമൊക്കെ വന്നിട്ടും അയാൾ എന്നെ തിരിഞ്ഞു നോക്കിയിരുന്നില്ല. ഞാൻ അയാളുടെ അടുത്ത് ചെന്നു. ഇന്നലെ നിങ്ങൾ ശ്രീനിവാസന്റെ തല മുറിച്ചു. ഇന്ന് നിങ്ങൾ എന്റെ തലയിൽ കത്തി കുത്തിയിറക്കി. നിങ്ങൾ പുതിയ നടനാണ്. ഇങ്ങനെയൊരു അബദ്ധം പറ്റിയിട്ട് നിങ്ങൾ തിരിഞ്ഞു നോക്കിയില്ലല്ലോ എന്ന്. ഉടനെ അയാൾ മുകേഷിന്റെ കയ്യിൽ കയറി പിടിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളത് ശ്രദ്ധിക്കരുതേ എന്ന് കരുതിയിരിക്കുകയായിരുന്നു ഞാൻ. എനിക്ക് ഈ ലോകത്ത് വേറെ ആർക്കുമില്ലാത്തൊരു പ്രശ്നമുണ്ട്. എനിക്ക് രക്തം കണ്ടാൽ ചിരി വരുമെന്നായിരുന്നു ആ നടന്റെ മറുപടി. വേദനയിൽ നിൽക്കുമ്പോൾ ഞാൻ ചിരിക്കുകയും കൂടെ ചെയ്താൽ നിങ്ങൾ എന്നെ അടിക്കില്ലേ, അതുകൊണ്ട് മാറി നിൽക്കുകയാണെന്നും അയാൾ പറഞ്ഞു. വളരെ വിചിത്രമായൊരു സ്വഭാവം എന്ന് പറഞ്ഞുകൊണ്ട് താൻ കാറിൽ കയറി പോയി എന്നാണ് മുകേഷ് പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.